കൊല്ലം പുത്തൂരിൽ അയർലൻഡിൽ നിന്നും നാട്ടിലേക്കെത്തിയ മലയാളി കുടുംബത്തിന്റെ ബാഗിൽ നിന്ന് വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടതായി പരാതി. ഇൻഡിഗോ വിമാനത്തിലായിരുന്നു ഇവർ യാത്ര ചെയ്തിരുന്നത്. കൊല്ലം കുളക്കട സ്വദേശികളായ ബിജോയ്, ഭാര്യ ഷീന മാത്യൂസ്, മകൻ ഡെറിക് ബിജോ കോശി എന്നിവരുടെ മൊബൈലുകളും ലാപ്ടോപ്പുകളും അടക്കം വിലപിടിപ്പുള്ള സാധനങ്ങളാണ് നഷ്ടമായത്. ഡബ്ലിനിൽ നിന്ന് ഇരുപത്തിയെട്ട് കിലോ തൂക്കമുണ്ടായിരുന്ന നാല് ബാഗേജുകളുമായി പുറപ്പെട്ട കുടുംബത്തിന് മുംബൈയിൽ യാത്ര അവസാനിപ്പിച്ചപ്പോൾ തിരികെ ലഭിച്ചത് പതിനഞ്ച് കിലോ മാത്രം ഭാരമുള്ള മൂന്ന് ബാഗേജുകൾ മാത്രമാണ്. ബാക്കി പതിമൂന്ന് കിലോയുള്ള ബാഗേജുകൾ കാണാതായത്. കുടുംബത്തിന്റെ പരാതിയെ തുടർന്ന് കഴിഞ്ഞ മാസം മുപ്പതിന് ഇൻഡിഗോ പ്രതിനിധികൾ ബാഗേജ് നേരിട്ട് എത്തിച്ചു കൊടുത്തു. എന്നാൽ സംഭവത്തിൽ തുടർ അന്വേഷണം നടത്തണമെന്ന് കുടുംബം ആവശ്യപ്പെട്ടു.
ബാഗേജ് ഡബ്ലിനിൽ നിന്ന് വിട്ടപ്പോൾ ഇരുപത്തെട്ട് കിലോയുടെ ഒരു സ്ലിപ്പായിരുന്നു ഇതിലുണ്ടായിരുന്നത്. അപ്പോൾ തിരിച്ച് ഞങ്ങൾ ഇവിടെ വന്ന് ഞങ്ങൾ മിസ്സായ ശേഷം അവർ ഞങ്ങൾക്ക് വീട്ടിലെത്തിച്ചപ്പോൾ ഞാൻ ബാഗേജിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് പതിനഞ്ച് കിലോ എഴുതിയിരിക്കുകയാണ്. അതായത് പതിനഞ്ച് കിലോയാണ്. അതായത് ഇരുപത്തെട്ട് കിലോയിൽ നിന്ന് പതിനഞ്ച് കിലോ മാത്രമേ ഞങ്ങൾക്ക് കിട്ടിയുള്ളൂ. അതായത് പതിമൂന്ന് കിലോ ആണ് ഈ ബാഗേജിൽ നിന്ന് ഈ ബാഗേജിൽ നിന്ന് ഞങ്ങൾക്ക് മിസ്സായിരിക്കുന്നത്. വിലപിടിപ്പുള്ള എല്ലാ പുതിയ വസ്തുക്കളും ഈ ബാഗേജിൽ നിന്ന് ഞങ്ങൾക്ക് മിസ്സായിരിക്കുകയാണ്.